Hello guys, welcome back to my channel. ഞാൻ ഇന്നൊരു ചെറിയൊരു ബിസിനസ്സിനെ കുറിച്ചാട്ടോ പറഞ്ഞു വരുന്നത്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചാട്ടോ. നിങ്ങളൊരു വീട്ടമ്മയോ അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരോ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു ബിസിനസ് തന്നെയാണ്. ഞാൻ പറയാൻ പോകുന്നത് റീസെല്ലിംഗ് ആണ് കേട്ടോ. റീസെല്ലിംഗ് എന്ന് കേട്ടപ്പോൾ തന്നെ നിങ്ങൾ ബേക്കടിച്ച് പോകാൻ നിൽക്കണ്ട. ഞാനും ഇതുപോലെ തന്നെയായിരുന്നു. റീസെല്ലിംഗ് എന്ന് കേട്ടപ്പോൾ തന്നെ അതൊന്നും നടക്കൂല, അതൊന്നും ശരിയാവില്ല എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ ഇന്ന് നല്ലൊരു നിലയിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഈ റീസെല്ലിങ് തന്നെയാട്ടോ. അപ്പോൾ ഞാൻ എന്റെ പഴയ ചാനലിൽ ഈ വീഡിയോസൊക്കെ ഇടാമെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ആദ്യം ഒന്ന് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ഞാനിതിലെന്തെങ്കിലും മാറ്റം കണ്ടു തുടങ്ങിയിട്ട് മതിയല്ലോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എന്ന് ഞാൻ വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ ഒന്നര വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാട്ടോ ഇത്, റീസെല്ലിങ് ഡ്രസ്സിന്റെ ആണ്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ബിസിനസ്സിൽ താല്പര്യമുണ്ടെങ്കിൽ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് താഴത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളതിൽ ജോയിൻ ചെയ്താൽ മതി. നിങ്ങൾക്കൊരു പൈസ മുടക്കും വരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനെ കൂടി റെഫർ ചെയ്യുക, ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് റീസെല്ലിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. ഫുൾ റീസെല്ലിങ് എന്താണ്, എന്താണ് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, എല്ലാ ഡീറ്റെയിൽസുമായിട്ട് ഞാനൊരു വീഡിയോ വേറെ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ആണെങ്കിൽ നിങ്ങളെ നമ്പറൊന്നും ഒരാൾക്കും കാണാനും എടുക്കാനൊന്നും കഴിയില്ല കേട്ടോ. അപ്പോൾ ഇതാ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ.